ഇപ്പോൾ ജൂലൈ 15 അല്ലേ? ജൂലൈ 15-ഉമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇനി എന്തായാലും ഇനി നടക്കാൻ പോകുന്ന ഒരു പരീക്ഷയിൽ ശുഭാംശു ശുക്ലയെ കുറിച്ചിട്ടുള്ള ഒരു ചോദ്യമെങ്കിലും ഉണ്ടാവാതിരിക്കുകയില്ല. അപ്പോൾ നമുക്ക് ശുഭാംശു ശുക്ലയുമായി ബന്ധപ്പെട്ട ആക്സിയം 4, ആ ദൗത്യവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളെല്ലാം നമുക്ക് കവർ ചെയ്യാം ഈ ഒരു ക്ലാസ്സിൽ. ശുഭാംശു ശുക്ല ആക്സിയം 4 ബഹിരാകാശ ദൗത്യത്തിൽ മുളപ്പിച്ച വിത്തുകൾ ഏതാണ്? ഉലുവയുടെയും ചെറുപയറിന്റെയുമാണ്. പയറല്ല, ചെറുപയറാണ്. ഉലുവയും ചെറുപയറുമാണ്. ഗുരുത്വാകർഷണം ഇല്ലാത്ത സാഹചര്യത്തിൽ മുളയെയും സസ്യവളർച്ചയെയും എങ്ങനെ സ്വാധീനിക്കുമെന്ന പരീക്ഷണത്തിലാണ് ശുഭാംശു ശുക്ല തുടക്കമിട്ടത്. ഗുരുത്വാകർഷണം ഇല്ലാത്ത സാഹചര്യത്തിൽ മുളയെയും സസ്യവളർച്ചയെയും എങ്ങനെ സ്വാധീനിക്കുമെന്ന പരീക്ഷണത്തിലാണ് ശുഭാംശു ശുക്ല തുടക്കമിട്ടത്. സ്പേസ് എക്സും നാസയുമായി സഹകരിച്ച് ആക്സിയം സ്പേസ് നടത്തുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ International Space Centre Station, International Space Station ഒരു സ്വകാര്യ ക്രൂ ബഹിരാകാശ യാത്രയാണ് ആക്സിയം 4. എവിടെയാണ്? സ്പേസ് എക്സും നാസയുമായിട്ട് സഹകരിച്ചിട്ടാണ് ആക്സിയം സ്പേസ് നടത്തുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ഒരു സ്വകാര്യ ക്രൂ ബഹിരാകാശ യാത്രയാണ് ആക്സിയം 4. അതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്താരാഷ്ട്ര നിലയത്തിലേക്ക്, അതായത് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക് മനുഷ്യരെ എത്തിക്കുക, ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തുക എന്നതൊക്കെയാണ്. അടുത്തത്, ഇത് വിക്ഷേപിച്ചത്, ഈ ആക്സിയം 4 എന്ന് പറയുന്നത് വിക്ഷേപിച്ചത് 2025 ജൂൺ 25-നാണ്. 2025 ജൂൺ 25-ആണ്. 2025-ആണ്, ഈ വർഷമാണ്, ജൂൺ 25-ആണ്. ജൂൺ 25, 25 25, 2025 25 കിട്ടും. 25 പറയുമ്പോൾ അതിൽ അഞ്ചിന്റെ അടുത്ത നമ്പർ പറയുമ്പോൾ ആറല്ല, അപ്പൊ ആറാം മാസം. അപ്പൊ 2025 ആറാം മാസം, പിന്നെ ആ 25-ലെ ലാസ്റ്റ് 25, ജൂൺ 25. വിക്ഷേപണ വാഹനം എന്ന് പറയുന്നത് സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 ബ്ലോക്ക് 5 ആണ് കേട്ടോ. സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9-ലെ ബ്ലോക്ക് 5 ആണ്. കൂടുതൽ ചോദിച്ചിരിക്കുന്നത് സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 ആയിരിക്കും നമ്മുടെ PSC question പേപ്പറിൽ വരിക. വിക്ഷേപണ സ്ഥലം കെന്നഡി സ്പേസ് സെന്റർ ആണ് കേട്ടോ. കെന്നഡി സ്പേസ് സെന്ററിലാണ് വിക്ഷേപണ സ്ഥലം. ആക്സിയം 4-ന്റെ ഏതാണ്? കെന്നഡി സ്പേസ് സെന്റർ ആണ്. ഇതിന്റെ പേടകം എന്ന് പറയുന്നത് ക്രൂ ഡ്രാഗൺ ആണ്. ക്രൂ ഡ്രാഗൺ C213 ആണ്. അതിനെ പറയുന്ന പേരാണ് ഗ്രേസ് എന്ന് പറയും കേട്ടോ. Crew Dragon C213, 12 അല്ല, നമ്മൾ തിരിച്ചെഴുതാം, 213, C213 കേട്ടോ. 123 അല്ല, 213 കേട്ടോ. അത്രയേ ഉള്ളൂ. 21, ആ 12-നെ തിരിച്ചിട്ടാൽ മതി. 213, Crew Dragon C213 Grace ആണ്. വിക്ഷേപണത്തിന് 16 മണിക്കൂറിന് ശേഷം ബഹിരാകാശ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവുമായി ഡോക്ക് ചെയ്തു. എത്രയാണ്? വിക്ഷേപണത്തിന് 16 മണിക്കൂറിന് ശേഷം ബഹിരാകാശ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവുമായിട്ട് എന്ത് ചെയ്തു? ഡോക്ക് ചെയ്തു കേട്ടോ. അപ്പൊ ഡോക്ക് ചെയ്ത സമയം ഏതാണ്? 16 മണിക്കൂറിന് ശേഷമാണ്. ഇനി മിഷൻ കമാൻഡർ, അതിന്റെ മിഷൻ കമാൻഡർ ആരായിരുന്നു? പെഗ്ഗി വിറ്റ്സൺ ആയിരുന്നു കേട്ടോ.
മിഷൻ കമാൻഡർ എന്തായിരുന്നു? പെഗി വിറ്റ്സൺ ആയിരുന്നു. അമേരിക്കക്കാരിയാണ് കേട്ടോ. പെഗി വിറ്റ്സൺ ആരാണ്? അമേരിക്കക്കാരിയാണ്. മിഷൻ കമാൻഡർ ആണ് കേട്ടോ. മിഷൻ കമാൻഡർ ആണ്. മിഷൻ പൈലറ്റ് വരുന്നുണ്ട്, അത് ശുഭാംശു ശുക്ലയാണ്. എന്നാൽ കമാൻഡ് ചെയ്യുന്ന ആരാണ്? കുറച്ച് പെഗൊക്കെ അടിച്ചിട്ടാണ് കമാൻഡ് ചെയ്യുന്ന, ആലോചിച്ച് വെച്ചോട്ടോ. അപ്പൊ കമാൻഡർ പെഗി വിറ്റ്സൺ ആണ്, USA കാരിയാണ്. ഏറ്റവും കൂടുതൽ കാലം ചെലവഴിച്ച വനിത, അതായത് നമ്മുടെ ഈ ആക്സിയോം 4 ഇല്ലേ, അതിൽ പെഗി വിറ്റ്സൺ അതായത് ബഹിരാകാശത്ത് ചോദിച്ചു കഴിഞ്ഞാൽ പെഗി വിറ്റ്സൺ ആണ് വരിക. എന്നാൽ ഏറ്റവും കൂടുതൽ കാലം ചെലവഴിച്ച വനിത ചോദിച്ചു കഴിഞ്ഞാൽ സ്ലാവോസ് ഉസ്നാൻസ്കി വിസ്നോയേവ്സ്കി കേട്ടോ. സ്ലാവോസ് ഉസ്നാൻസ്കി വിസ്നേയേവ്സ്കി ആണ്. പിന്നെ അതേപോലെ തന്നെ ടൈബോർ കാബുവും കൂടി ഉണ്ട് കേട്ടാ. അതിലെ വനിതകളെന്ന് പറയുമ്പോൾ ടൈബോർ കാബുവും കൂടി ഉണ്ട്. അത് ഹംഗറി സ്വദേശിയാണ്, നമുക്കത് വരുന്നുണ്ട് പറയാൻ. പങ്കാളികൾ, ഇനി ഇതിന്റെ പങ്കാളികൾ ആരൊക്കെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ സ്പേസ് എക്സ് ഉണ്ട്, നാസയുണ്ട്, ISROയും ആക്സിയും കേട്ടോ. സ്പേസ് എക്സ്, നാസ നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലേ. കൂടെ നമ്മുടെ ISRO ഉണ്ട്. കാരണം നമ്മുടെ ISRO നമ്മുടെ ഇന്ത്യയുടേതല്ലേ, ഉത്തർപ്രദേശുകാരനാണ് ആര്? ശുഭാംശു ശുക്ല അല്ലേ. അപ്പൊ ISRO ഉണ്ടാവും, പിന്നെ ആക്സിയും ഉണ്ടാവും. കാർഷിക സർവകലാശാലയുടെ മൈക്രോഗ്രാവിറ്റി ഗവേഷണമാണ്. അതായത് കാർഷിക സർവകലാശാലയുടെ മൈക്രോഗ്രാവിറ്റി ഗവേഷണമാണ് ഇതിന് പറയുന്നത്. അത് നമ്മുടെ വെള്ളായണി കാർഷിക കോളേജിലെ 5 വിത്തിനങ്ങൾ അല്ലേ, വെള്ളായണി കാർഷിക കോളേജിലെ 5 വിത്തിനങ്ങൾ കൂടി കൊണ്ടുപോയിട്ടുണ്ട്. Crop seeds on ISS പദ്ധതി പ്രകാരമാണ് വിത്തുകളെയൊക്കെ വിതരണം ചെയ്തിരിക്കുന്നത് അല്ലെ, നൽകിയിരിക്കുന്നത്. Crop seeds on ISS, crop seeds on ISS. ഇനി നെല്ലിന്റെ ഏതൊക്കെ നെല്ലിനങ്ങളാണ്? ഉമ ജ്യോതി, ഉമ ജ്യോതി, ഉമ ജ്യോതി കേട്ടാ. ഉമാ ജ്യോതിയാണ്. ഉമാ ജ്യോതി, ഉമാ ജ്യോതി. ഉമ്മയൊക്കെ നല്ല ജ്യോതിനെ പോലെ ഇടുന്ന ആലോചിച്ചാൽ മതി അല്ലേ. നെല്ല് നമ്മുടെ അവിടെ ചോറ് വെക്കണത് ആരാ? അമ്മമാരാണ് അല്ലേ. പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മമാര് അല്ലെങ്കിൽ മുതിർന്നവര്, സ്ത്രീകൾ പറയുമ്പോൾ അമ്മമാരെന്നല്ലേ പറയാ. അപ്പൊ ഉമ്മ ജ്യോതി അല്ലേ, ജ്യോതിയാണ് നെല്ല്, ഉമാ ജ്യോതി. അടുത്തത് എള്ള്. എള്ള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിലകരയാണ് കേട്ടോ. എള്ളെന്ന് പറയുമ്പോൾ എന്താണ്? തിലകരയാണ്. തിലകര എള്ളാണ്. തക്കാളി, അതായത് നമ്മള് എള്ള് പറയുമ്പോൾ ചെറുതല്ലേ, അത് തിലക കുറി ഇടുന്ന പോലെയല്ലേ ഇരിക്കണത്, അതാണ് എള്ള് തിലകര. പിന്നെ തക്കാളി പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളായണി വിജയാണ്. വിജയ് എന്ന് പറഞ്ഞാൽ തക്കാളിയാണ് അല്ലേ. തക്കാളി നമ്മൾ വിജയിക്കുമ്പോൾ തക്കാളിയൊക്കെ എടുത്ത് എറിയില്ലേ, അതാണ് തക്കാളി വിജയ്. വഴുതന സൂര്യയാണ്. സൂര്യപ്രകാശമൊക്കെ കൊള്ളുമ്പോൾ നന്നായിട്ട് വഴുതന വളരില്ലേ, അപ്പൊ വഴുതന സൂര്യയാണ്. കുറ്റിപ്പയർ കനകമണി. ഈ പയറൊക്കെ എന്താണ് അതിൽ മണിമണിയായിട്ടുണ്ടാവുക, അപ്പൊ കുറ്റിപ്പയർ കനകമണി. ഊർജം നൽകാൻ 9 മെർലിൻ എഞ്ചിനുകൾ അതിൽ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിൽ ഇന്ധനം എന്ന് പറയുന്നത് റോക്കറ്റ് ഗ്രേഡ് മണ്ണെണ്ണയും ദ്രവീകൃത ഓക്സിജനുമാണ്. റോക്കറ്റ് ഗ്രേഡ് മണ്ണെണ്ണയും ദ്രവീകൃത ഓക്സിജനുമാണ്. അടുത്തത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയാണ് ആര്? ശുഭാംശു ശുക്ല കേട്ടാ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിക്കുന്ന, ബഹിരാകാശ നിലയം സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയാണ് ശുഭാംശു ശുക്ല.
ഉത്തർപ്രദേശിലെ ലക്നൌവിലാണ് അദ്ദേഹത്തിന്റെ ജനനം. ഇന്ത്യയുടെ രണ്ടാമത്തെ ബഹിരാകാശ സഞ്ചാരിയാണ്. ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി ആരാണ്? 1984 പോയ രാകേഷ് ശർമ്മയാണ്. രണ്ടാമത്തെ ബഹിരാകാശ സഞ്ചാരിയാണ് ശുഭാംശു ശുക്ല. എന്നാൽ ബഹിരാകാശ നിലയത്തിൽ സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ശുഭാംശു ശുക്ല എന്ന് പറയാം. 18 ദിവസം നമ്മുടെ ബഹിരാകാശ നിലയത്തിൽ തങ്ങി അല്ലേ? 18 ദിവസം എന്ത് ചെയ്തു? ശുഭാംശു ശുക്ല ബഹിരാകാശ നിലയത്തിൽ തങ്ങി. ബഹിരാകാശത്ത് എത്തുന്ന 634-ാം വ്യക്തിയാണ് കേട്ടോ. 18 ദിവസം തങ്ങി. 18 ദിവസം തങ്ങി എന്നുള്ളത് ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബഹിരാകാശത്ത് എത്തുന്ന എത്രാമത്തെ വ്യക്തിയാണെന്നുള്ളത് വരും, ശ്രദ്ധിച്ചോളൂ. 634 6ന്റെ പകുതി 3, 3 കഴിഞ്ഞാലുള്ള സംഖ്യ 4. 634, 634, 634-ാം വ്യക്തിയാണ് ശുഭാംശു ശുക്ല. ഗഗൻയാൻ ദൗത്യത്തിലെ ബഹിരാകാശ യാത്രികനാണ് ആര്? ശുഭാംശു ശുക്ല. ഗഗൻയാൻ ദൗത്യത്തിലെ ബഹിരാകാശ യാത്രികനാണ് ശുഭാംശു ശുക്ല. 2025 ജൂലൈ 15-ന് ഭൂമിയിൽ തിരിച്ചെത്തി. 2025 ജൂൺ 25-ന് പോയിട്ട് എപ്പോഴാണ് തിരിച്ചെത്തിയത്? 2025 ജൂലൈ 15-ന് ഭൂമിയിൽ തിരിച്ചെത്തി. അതാണ് 18 ദിവസം അവിടെ തങ്ങി എന്ന് പറയുന്നത്. അടുത്തത് പസഫിക് സമുദ്രം. ഈ നമ്മുടെ ഈ ക്രൂ ഡ്രാഗൺ എന്ന് പറയുന്നത് സ്പ്ലാഷ് ഡൗൺ ചെയ്തത് എവിടെയാണ് അറിയോ? കാലിഫോർണിയയ്ക്ക് അടുത്തുള്ള പസഫിക് സമുദ്രത്തിലാണ് സ്പ്ലാഷ് ഡൗൺ ചെയ്തത് കേട്ടോ. പസഫിക് സമുദ്രത്തിലാണ്. Pacific axiom, Pacific. ഇനി 41 വർഷത്തിനു ശേഷം ബഹിരാകാശത്ത് എത്തുന്ന ഇന്ത്യക്കാരനാണ്. 41 വർഷങ്ങൾക്ക് ശേഷം ബഹിരാകാശത്ത് എത്തുന്ന ഇന്ത്യക്കാരനാണ് ആര്? നമ്മുടെ ശുഭാംശു ശുക്ല. മിഷൻ പൈലറ്റ് ആണ്. ആക്സിയം 4-ന്റെ മിഷൻ പൈലറ്റാണ് ആര്? ശുഭാംശു ശുക്ല. അടുത്തത് അദ്ദേഹം ചെലവഴിച്ച സമയം എന്ന് പറയുന്നത് അദ്ദേഹം എന്താണ്? 634-ാം വ്യക്തിയാണല്ലേ? അതായത് ബഹിരാകാശത്തേക്ക് പോകുന്ന 634-ാമത്തെ വ്യക്തിയാണ്. പക്ഷെ ചെലവഴിച്ച സമയം എത്രയാണ്? 433 മണിക്കൂറാണ് കേട്ടാ. 433 മണിക്കൂറാണ്. ആക്സിയം 4 അല്ലേ? അപ്പൊ 4 എഴുതുക, എന്നിട്ട് 2 അതിന് കുറച്ചിട്ട് എഴുതുക, 3 3. അപ്പൊ 433. മറ്റവിടെ എന്തായിരുന്നു? 634 കേട്ടാ. ഒരു 4ന്റെ കളിയാണല്ലേ വരുന്നത്. 634 433 അല്ലേ? ആക്സിയം 4 ദൗത്യത്തിൽ ഇന്ത്യൻ പരീക്ഷണങ്ങൾ എത്ര എണ്ണം നടത്തി ചോദിച്ചു കഴിഞ്ഞാൽ 7 എണ്ണം കേട്ടാ. ആക്സിയം 4-ൽ എത്ര ഇന്ത്യൻ പരീക്ഷണങ്ങൾ? 7 എണ്ണം, 7 എണ്ണം, 7 എണ്ണം കേട്ടാ. ആക്സിയം 4, ആക്സിയം 4 ഇന്ത്യൻ, 4-ൽ ഇന്ത്യൻ, ഇന്ത്യൻ പറയുമ്പോൾ 3 അക്ഷരം, 4 4 3 7. ആക്സിയം 4 ദൗത്യം സംഘടിപ്പിച്ച ആക്സിയം സ്പേസ് ഏത് രാജ്യത്തെ സ്വകാര്യ ബഹിരാകാശ കമ്പനിയാണ് ചോദിച്ചു കഴിഞ്ഞാൽ അമേരിക്കയാണ്. ആക്സിയം അമേരിക്ക. 31 രാജ്യങ്ങളിൽ നിന്നുള്ള പരീക്ഷണങ്ങളാണ് നമ്മുടെ ആക്സിയം 4-ൽ നടത്തിയത് കേട്ടോ. 31 രാജ്യങ്ങളാണ്. 31 രാജ്യം, 3 3 കൂടിയ 4 അല്ലേ? അപ്പൊ 31 രാജ്യങ്ങൾ. ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് ചെലവഴിച്ച വനിത ചോദിച്ചു കഴിഞ്ഞാൽ പെഗി വിറ്റ്സനാണ് കേട്ടോ. കൂടുതൽ കാലം ബഹിരാകാശത്ത് ചെലവഴിച്ച വനിത പെഗി വിറ്റ്സനാണ്. അടുത്തത് ലക്ഷ്യങ്ങൾ. നമ്മുടെ ഈ ആക്സിയം 4 ദൗത്യത്തിന്റെ ലക്ഷ്യങ്ങൾ നോക്കാം. പ്രസ്താവനയിൽ വന്നതാണ്. വാണിജ്യ ബഹിരാകാശ പ്രവർത്തനങ്ങൾ അല്ലെ? വാണിജ്യ ബഹിരാകാശ പ്രവർത്തനങ്ങൾ, സാങ്കേതിക വിദ്യാ വികസനം, ശാസ്ത്രീയ ഗവേഷണം. ടിബോർ കാബു ഏത് സ്വദേശിയാണ്? നമ്മൾ പറഞ്ഞല്ലേ, ഹംഗറി സ്വദേശിയാണ്, ഹംഗറി സ്വദേശി. സൂക്ഷ്മ ആൽഗകളുടെ വളർച്ചയെക്കുറിച്ച് പഠിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ശരിക്കും ആക്സിയോം 4 എന്ന് പറയുന്നത് ശുഭാംശു ശുക്ല അവിടെ ആ പരീക്ഷണങ്ങളൊക്കെ നടത്തിയത്, സൂക്ഷ്മ ആൽഗകളുടെ വളർച്ചയെക്കുറിച്ച് പഠിക്കുക. അപ്പോൾ നമ്മുടെ ക്ലാസ് കഴിഞ്ഞു. Thank you so much.